ഇസ്ലാമിക നിയമം അനുസരിച്ച് മുസ്ലിം സ്ത്രീകൾക്ക് തലമുടി അന്യപുരുഷനെ കാണിച്ചിട്ടില്ലെങ്കിലും മുല കുടിപ്പിക്കാം. ഇസ്ലാമിനെ അപമാനിക്കുന്നു, ഇസ്ലാമിനെ ആക്ഷേപിക്കുന്നു, ഇസ്ലാമിലുള്ളതാണ്, ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പറയുന്നതാണ്. മദ്രസ പൊട്ടന്മാര് വന്നിട്ട് പൂര തെറിവിളിയാ, ഞാൻ പറയുന്ന ഗ്രന്ഥങ്ങൾക്ക് അതുണ്ടോ നോക്കടാ, അത് കഴിഞ്ഞിട്ട് വാടാ എന്നെ തെറി പറയാൻ. ജാമിത തെറിവർത്തമാനങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നിന്റെയൊക്കെ പുസ്തകങ്ങളിലകത്തുള്ളതല്ലാതെ ഒന്നും ജാമിത പറഞ്ഞിട്ടില്ല. സുനന് നസായി റിപ്പോർട്ട് ചെയ്യുന്ന 3320-ാമത്തെ ഹദീസാണ് ഞാൻ വായിക്കുന്നത്. 26-ാമത്തെ ബുക്ക് ഹദീസ് നമ്പർ 125. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് 1453 A B C D E. ഇതെല്ലാം ഇത് തന്നെയാണ് പറയുന്നത്. ഈ പുസ്തകങ്ങളിൽ ഇല്ല എന്ന് തെളിയിക്കണം. അതാണ് നിങ്ങളുടെ ടാസ്ക്. എന്നാലാണ് ഞാൻ പറയുന്നത് കളവാകുക, എന്നാലാണ് ഞാൻ പറയുന്നത് പുലഭ്യമാകുക, എന്നാലാണ് ഞാൻ പറയുന്നത് ഇസ്ലാമിനെ അപമാനിക്കലാകുക. അന്യപുരുഷന്മാരെ എന്ത് പദമാ പ്രയോഗിച്ചത്? റിജാൽ, റജുല് പുരുഷൻ, റിജാൽ പുരുഷന്മാർ, അവരെ വിശപ്പ് മാറുന്നതുവരെ തന്റെ മുലകൾ കുടിപ്പിച്ചത് മുഹമ്മദിന്റെ വന്ധ്യയായ ഭാര്യ ആയിഷ. അങ്ങനെ ധാരാളം സഹോദരന്മാരെ ഉണ്ടാക്കി എന്ന് പറഞ്ഞത് ഞാനല്ല. നസായി റിപ്പോർട്ട് ചെയ്യുന്ന 3312-ാമത്തെ ഹദീസ് ബുക്ക് നമ്പർ 26, ഹദീസ് നമ്പർ 1117. ആയിഷ സ്വയം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണത്. പുരുഷന് തന്റെ ആദ്യ ഭാര്യ ഒന്നോ രണ്ടോ തവണ മുലയൂട്ടിയ പെൺകുട്ടിയെ വിവാഹം കഴിച്ചവളെ രണ്ടാം ഭാര്യയാക്കാം. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 1451 എ. മുതിർന്നവർക്ക് അഞ്ചോ അതിലധികമോ തവണ സ്വന്തം മുലകൾ കുടിപ്പിച്ചാൽ അവരെ വിവാഹം കഴിക്കുന്നതിൽ നിന്ന് സ്ത്രീകൾക്ക് വിലക്കുണ്ട് എന്ന് സ്വഹീഹ് മുസ്ലിം 1450-ാമത്തെ ഹദീസ്, 1451 എ, 1451 ബി, 1451 സി, 1451 ഡി, ഇ, എഫ് എല്ലാത്തിലും അത് തന്നെയാണ്. 1452 എ, ബി, സി എല്ലാം അത് തന്നെ. ജാമിത ഇസ്ലാമിനെ അപമാനിക്കാൻ ശ്രമിച്ചിട്ടില്ല. അങ്ങനെ ഈ ഗ്രന്ഥത്തിനകത്തുള്ള വസ്തുതകൾ മാത്രമേ ജാമിത തുറന്നു പറഞ്ഞിട്ടുള്ളൂ. അത് ശരിയല്ലെങ്കിൽ, ഈ ഗ്രന്ഥങ്ങളൊന്നും ഇസ്ലാമിന്റെ പ്രമാണങ്ങളല്ലെങ്കിൽ അത് തുറന്നു പറയുക, അത് തുറന്നു പറയുക.
അപ്പോൾ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്ന പറയുന്നത്?
ഇസ്ലാമിക നിയമം.
കുറെ ഹദീസുകളുടെ പേര് ഇവിടെ പറഞ്ഞു. അതിനു മുമ്പ്, ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ചോദിക്കാനുള്ളത് ഈ ജാമിത എന്ന് പറയുന്ന സ്ത്രീയോട്, ശരിക്കും നിങ്ങൾ മതമില്ലാത്ത ആളല്ലേ? മതത്തെ അംഗീകരിക്കുന്നില്ലല്ലോ. ഇവിടെ മനുഷ്യൻ ആരെ കല്യാണം കഴിക്കണം, ആരെ കല്യാണം കഴിക്കണ്ട, ഉമ്മയാര്, സഹോദരിയാര്, മാമിയാര്, കൊച്ചുമ്മയാര്, ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് പരിശുദ്ധ ഖുർആനും ഹദീസുമാണ്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. എന്നാൽ ഇത് ഒരു പ്രാകൃത നിയമമാണ്, പഴഞ്ചനാണ്, മനുഷ്യൻ സ്വതന്ത്രനാണ്, ഫ്രീ തിങ്കറാണ്, ലിബറലായിട്ട് കാണുന്നു. അതിൽ നിങ്ങളുണ്ടല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇത് നിങ്ങൾക്ക് അനുകൂലമായ നിയമമല്ലേ? ഒരു സ്ത്രീയുടെ സ്ഥലം എന്താണ് ഒരു അന്യപുരുഷന് അനുവദനീയമാണ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത് മോശം കാര്യം അല്ലെന്നാണല്ലോ ഇന്നിവിടെ ആളുകൾ പറയാൻ ശ്രമിക്കുന്നത്. മതം പഴഞ്ചനാണ്, ഇവിടെ ലിവിങ് ടുഗദർ അനുവദനീയമാണ് എന്ന കോൺസെപ്റ്റിൽ നോക്കുമ്പോൾ ഇതൊരു നല്ലതല്ലേ? പിന്നെന്താണ് ജാമിതയ്ക്ക് അത് മോശമായിട്ട് തോന്നിയെന്ന് ആദ്യമായിട്ട് ചോദിക്കാറുള്ളത്. അപ്പോൾ ജാമിതയ്ക്ക് ഇത് മോശമായി തോന്നിയെങ്കിൽ ഇസ്ലാമിലൊരു വൈരുദ്ധ്യമായ എടുത്തു വെച്ച് അലക്കുന്നുണ്ടല്ലോ മദ്രസ പൊട്ടന്മാര് എവിടെയെന്ന് ചോദിച്ചത്. ഇതാ വരുന്നുണ്ട്, ഇപ്പൊ വരുന്നുണ്ട് വിഷയത്തിലേക്ക്. പ്രിയമുള്ളവരെ ശ്രമിക്കുക, വീഡിയോ അല്പം ലെങ്തായി പോവും, ലെങ്തിയാകാൻ സാധ്യതയുണ്ട്. ഇൻഷാ അല്ലാഹ് പരമാവധി ചുരുക്കാം, കാരണം ഇതുപോലുള്ള ചോദ്യങ്ങളല്ലേ വരുന്നത്. അപ്പൊ പറഞ്ഞു വന്നത്, ഇതൊരു വൃത്തികേടായിട്ട് താങ്കൾക്ക് ജാമിതയ്ക്ക് തോന്നുന്നുണ്ടെങ്കിൽ അപ്പൊ ഇതൊരു വൃത്തികേടാണ് എന്ന് ജാമിതയ്ക്ക് അറിയാമല്ലേ? ഇന്ന് ഫ്രീ തിങ്കേഴ്സിന്റെ ലിബറൽ വാദികളുടെ ശവഭോഗം, മൃഗഭോഗം, ആരെയും ഭോഗിക്കാം, അത് ഉമ്മയാണെങ്കിലും കുഴപ്പമില്ല, സഹോദരിയാണെങ്കിലും കുഴപ്പമില്ല, ഓപ്പോസിറ്റ് ജെൻഡറിന് സമ്മതമാണെങ്കിൽ എനിക്ക് എന്തും ചെയ്യാം എന്നതാണല്ലോ പുതിയ സംസ്കാരം. അപ്പൊ അങ്ങനെ വരുന്ന അങ്ങനെയുള്ള ഒരാൾക്ക് ഈ പറഞ്ഞ ഈ മുല കുടിപ്പിക്കുന്ന കേസ് മോശമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അപ്പൊ ശരിക്കും നിങ്ങൾ ആരെ പറ്റിക്കുന്നേ? നിങ്ങൾ അവരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണോ? നിങ്ങൾക്ക് ഇസ്ലാമിക നിയമം ശരിയായിട്ട് തോന്നുവാണോ എന്നാണെങ്കിൽ ഞാനൊരു ചോദ്യം ഇട്ട് തന്നാണ്. അത് പോട്ടെ, അതല്ല ഇവിടെ വിഷയം. ഇവിടെ സഹീഹ് മുസ്ലിമിലെ 1451, 52, 53, 54, 55 ഈ ഹദീസുകൾ, നസായിലെ 3320 തുടങ്ങിയ കുറേ ഹദീസുകളെ എടുത്തു വെച്ചാണ് ഈ സ്ത്രീ ഇവിടെ വലിയ പരാമർശം നടത്തിയിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്, നഊദു ബില്ലാ. വിശ്വാസികൾക്ക്, പഠനം കുറഞ്ഞ ആളുകൾക്ക് ഇത് ബോധ്യപ്പെടുന്നതിന് വേണ്ടി തന്നെ മാത്രമാണ് ഈ വീഡിയോ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്.
ഇവിടെ എന്താണ് ഇവിടെ മുലകുടിപ്പിക്കലിനെ അതിൻ്റെ വിധിയുമായി സംബന്ധിച്ച് മുലകുടി ബന്ധത്തിലൂടെ എങ്ങനെയാണ് സ്ത്രീ പുരുഷന്മാർ സഹോദരി സഹോദരന്മാരാകുന്നത്, മഹറമാകുന്നത്, വിവാഹബന്ധം നിഷിദ്ധമാകുന്നത് എന്ന് പഠിപ്പിക്കുകയാണ് ഈ ഹദീസുകളിലൂടെ. അപ്പൊ ഈ ഹദീസിന്റെ ഒരു പശ്ചാത്തലം എടുത്ത് നോക്കിയാൽ ഇവിടെ ഈ സ്ത്രീ റജുൽ എന്നൊരു വാക്ക്, അന്യപുരുഷൻ, റിജാൽ എന്നൊക്കെ പ്രസ്താവിക്കുന്നത് കണ്ടു. ആ സ്ത്രീ പറഞ്ഞത് കളവാണ്. ഹദീസിൽ സഹീഹ് മുസ്ലിമില് 1451 മുതൽ 55 വരെയുള്ള ഹദീസുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്യപുരുഷന്മാരെ നിങ്ങൾ മുലകുടിപ്പിച്ച് സഹോദരന്മാരാക്കുക എന്ന് പറഞ്ഞിട്ടില്ല. എടുത്തു നോക്കിക്കോ, ഗൂഗിളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സഹീഹ് മുസ്ലിം 1451 52 എന്ന് അതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ കിട്ടും, അറബിക്കും കിട്ടും. മലയാളം കിട്ടാൻ സാധ്യത കുറവാണ്. അല്ലെങ്കിൽ ടെക്സ്റ്റ് ഉണ്ട്, പോയി നോക്കിക്കോളൂ. മറിച്ച് അങ്ങനെ റിജാൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. നസായിൽ വന്ന ഹദീസിൽ 3320 പറഞ്ഞിട്ടുണ്ട്. എല്ലാം പറഞ്ഞുതരാം. നമുക്ക് ആദ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറയാനുള്ള സാഹചര്യം എന്താണെന്ന് നോക്കാം. 1400 വർഷങ്ങൾക്ക് മുമ്പ് അറേബ്യയിലെ കല്യാണങ്ങൾ, അത് ഇസ്ലാമിന് പുറത്താണ് ശരി അകത്താണ് ശരി, ആ വിവാഹ പ്രായം ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ബോധ്യമുള്ളതാണ്. പ്രത്യേകിച്ച് ഇസ്ലാമില് കല്യാണ പ്രായത്തിന് ഒരു മാനദണ്ഡവുമില്ല. ഇന്ന് 18 വയസ്സ് സ്ത്രീക്കും 21 വയസ്സ് പുരുഷനും എന്ന് പറയുന്നത് ഇന്ത്യയുടെ നിയമമാണ്. പല രാജ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെ 16, അങ്ങനെ പല നിയമങ്ങൾ മാറി മാറി പോകുന്നുണ്ട്. ഇസ്ലാം ലോകത്തിന് മുഴുവൻ ഒരു നിയമമേ ഉള്ളൂ. അവിടുത്തെ നിയമം എന്ന് പറയുന്നത് ഒരു സ്ത്രീ പ്രായപൂർത്തി ആകുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് MM അക്ബറിൻ്റെതും സാക്കിർ നായിക്കിനോടൊക്കെ ഈ ക്വസ്റ്റ്യൻ മുമ്പ് ആളുകൾ ചോദിച്ച മറുപടി കൊടുക്കുന്നതൊക്കെ വീഡിയോസ് നോക്കി കാണാൻ പറ്റും. ഈ പ്രായം എത്ര പ്രായം കൂടിയ ആൾക്കും, അത് ഇത്ര പ്രായമായാൽ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്നൊന്നുമില്ല. പ്രായം കൂടിയ ആളെ എത്ര പ്രായം കുറഞ്ഞ, വെച്ചാൽ പ്രായപൂർത്തിയായതിനു ശേഷമുള്ള പെൺകുട്ടിക്ക് സമ്മതമാണെങ്കിൽ അത് കമ്പൾസറിയാണ്. സമ്മതമാണെങ്കിൽ വിവാഹം അനുവദനീയമാണ്. അത് തിരിച്ചും പ്രായം കുറഞ്ഞ ആൺകുട്ടിക്കും, പ്രായപൂർത്തിയായ പ്രായം കുറഞ്ഞ ആൺകുട്ടിക്കും എത്ര പ്രായമുള്ള സ്ത്രീയെയും പരസ്പരം സമ്മതമാണെങ്കിൽ കല്യാണം കഴിക്കാൻ അനുവദനീയമാണ്. ഇത് ഇസ്ലാമിക നിയമമാണെങ്കിൽ നമ്മൾ നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ആ രീതിയിൽ പോകുന്നു. അതിലും തെറ്റില്ല, ആരെയും നിർബന്ധിക്കുന്നില്ല, അതിൻ്റെ പേരിൽ വിമർശിക്കാനും പറ്റില്ല. ഒന്നിൽ കൂടുതൽ വിവാഹം ഇസ്ലാം അനുവദിച്ചിട്ടുള്ളതുമാണ്. ഈ വസ്തുതകളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ചുകൊണ്ട് ഒരു ഹദീസ് നമ്മൾ നോക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരു അഅറാബി കടന്നു വരികയാണ്. ഇദ്ദേഹം പറയുന്നു, എനിക്കൊരു ഭാര്യയുണ്ട്, ഞാൻ രണ്ടാമത് മറ്റൊരാളെ കല്യാണം കഴിച്ചു, മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. അപ്പോൾ എൻ്റെ ഒന്നാമത്തെ ഭാര്യ പറയുന്നു, നിങ്ങൾ രണ്ടാമത് കല്യാണം കഴിച്ച സ്ത്രീയെ ഒന്നോ രണ്ടോ തവണ ഞാനുമായി മുലകുടി ബന്ധം ഉള്ളതാണ്. അതായത് ഒന്നാമത്തെ ഭാര്യയുടെ മുല കുടിച്ചിട്ടുണ്ട് ഈ രണ്ടാമത്തെ പെൺകുട്ടി. അത് പ്രായം ഒന്ന് നോക്കുക. ഒന്നാമത്തെ ഭാര്യയെ വളരെ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചിരിക്കാം. അവർക്കൊരു കുഞ്ഞുണ്ടാകുന്ന സമയത്ത് അപ്പോഴാണല്ലോ മുലപ്പാൽ ചുരത്തുക. ആ സമയത്ത് മറ്റേ കുട്ടിക്ക് മുല കുടിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അറബികളിൽ സ്വന്തം മുലയൂട്ടൽ കുറവാണ്, പുറത്തേക്ക് മുലയൂട്ടൽ കൊടുത്തു വിടലാണ് പതിവ്. ഹലീമ ബീവിയൊക്കെ നമുക്കറിയാമല്ലോ. അങ്ങനെ മുലകുടി ബന്ധത്തിലുണ്ട്. ആ കുട്ടി വളർന്ന് പ്രായപൂർത്തിയൊക്കെയായി വിവാഹപ്രായം എത്തിയപ്പോഴേക്കും ഇദ്ദേഹം ആ കുട്ടിയെ തന്നെ കല്യാണം കഴിക്കുന്നു. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ ഭാര്യയുടെ മുലകുടി ബന്ധത്തിലുണ്ട്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് ചോദിക്കുകയാണ്, ഒന്നോ രണ്ടോ തവണ ഇങ്ങനെ മുല കുടിച്ചിട്ടുണ്ട്, ഇവര് സഹോദരിമാരാണോ? സഹോദരിമാരെ ഒന്നിച്ച് കല്യാണം കഴിക്കൽ അനുവദനീയമല്ല. അതുപോലെ ഒരു ഉമ്മയിൽ നിന്ന് മുല കുടിച്ച രണ്ട് പെൺകുട്ടികളെയും അവർ ഒരു ഉമ്മയ്ക്ക് പിറന്നല്ലെങ്കിലും കല്യാണം കഴിക്കാൻ അനുവദനീയമല്ല. ഇങ്ങനെ കുറച്ച് നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ വന്ന് പരാതി പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ അതിന് മറുപടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ്? ലാ തുഹരിമുൽ ഇംലാജത്തു വൽ ഇംലാജത്താനി. അതാണ് പറയുന്നത്. അല്ല അവിടെ അന്യപുരുഷന്റെ ഒന്നിൽ കൂടുതൽ രണ്ടിൽ കൂടുതൽ എന്താണ് മുലയൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്യപുരുഷൻ സഹോദരനാകും എന്നൊന്നും അല്ല അവിടെ പറയുന്നത്. കാരണം ഇവിടെ ഇദ്ദേഹം വിവാഹം കഴിച്ച വ്യക്തി സ്ത്രീയെ രണ്ട് തവണയിൽ താഴെയുള്ളൂ ആദ്യത്തെ ഭാര്യയുടെ മുലകുടി ബന്ധമുള്ളൂ. അവിടെ റസൂലുള്ളാഹി പറഞ്ഞു കൊടുക്കുന്നു, ലാ തുഹരിമു, മഹറമാവുകയില്ല, വിവാഹബന്ധം നിഷിദ്ധമാവുകയില്ല. അൽ ഇംലാജത്തു വൽ ഇംലാജത്ത്, ഒന്നോ രണ്ടോ മുലയൂട്ടൽ കൊണ്ട്. ഇതാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. വെച്ചാൽ കല്യാണം കഴിക്കാം, അതിൽ കൂടുതൽ തവണ മുലയൂട്ടൽ കുഞ്ഞുനാളിൽ നടന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ, ചെറുപ്പത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇവിടെ നിഷിദ്ധമാകുന്നുള്ളൂ. അങ്ങനെ വെച്ചാണ് ഇവിടെ ഒരു കളവ് പറഞ്ഞിരിക്കുന്നത്, പല പുരുഷന്മാർക്ക് മുല കൊടുക്കാം എന്നത്. അതുപോലെ സഹീഹ് മുസ്ലിമിലെ 1451, 52, 53 റസൂലുള്ളാഹി ഈ വിഷയം ലാ തുഹരിമുൽ ഇംലാജത്തു വൽ ഇംലാജത്താനി എന്ന് പറയുന്നുണ്ട്. അതുപോലെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ കേസ് നമുക്ക് എടുക്കാം. ഈ ഒരു ഹദീസ് നസായി റിപ്പോർട്ട് ചെയ്യുന്നിടത്ത് സഹ്ല ബീവി, സഹ്ല റളിയല്ലാഹു അൻഹ, ആ സ്ത്രീയുടെ ഭർത്താവാണ് അബൂ ഹുദൈഫ.
ഇവർ സാലിം എന്നൊരു കുട്ടിയെ ദത്തെടുത്തു. ഒരു കുഞ്ഞ് ഇല്ലാതെ വരുമ്പോൾ ഒരു കുഞ്ഞിനെ ദത്തെടുക്കുക എന്ന് പറയുന്നത് വളരെ ചെറുപ്പത്തിൽ ദത്തെടുത്തു. പിന്നീട് നമുക്ക് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അത്തരം ദത്തെടുത്തവരുണ്ടെങ്കിൽ അവർക്കറിയാം, അവർക്ക് കൃത്യമായ സാഹചര്യം മനസ്സിലാവും. അവർ സ്വന്തം കുഞ്ഞിനെ പോലെ തന്നെയാണ് വളർത്തുന്നത്. ഒരു സ്വന്തം കുഞ്ഞിനെ വളർത്തുന്നത് പോലെ തന്നെയാണ് ദത്തെടുക്കുന്ന കുഞ്ഞിനെ വളർത്തുക. ഉമ്മ ഉപ്പ എന്ന് വിളിക്കും. അങ്ങനെ ആ കുട്ടി വളർന്ന് വലുതായി ഒരു ആൺകുട്ടിയാവുന്നു. ആ കുഞ്ഞ് വളർന്ന് വലുതായി കൗമാരവും കടന്ന് യുവത്വത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോഴും അതിൻ്റെ മാതാവിനടുക്കലും പിതാവിനടുക്കലും ഒക്കെ വന്നിരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്, അവർക്ക് മറ്റു കുട്ടി ഉണ്ടായാലും. ഇങ്ങനെ ഇരിക്കെയാണ് ഇസ്ലാമില് ദത്തെടുക്കുക എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഖുർആനായത്ത് അവതരിക്കുന്നത്. എങ്ങനെ? ദത്തുപുത്രന്മാർ ഒരിക്കലും നിങ്ങളെ സ്വന്തത്തിലേക്ക് ചേർത്ത് വിളിക്കാൻ പാടില്ല. അവരുടെ സ്വന്തം അതായത് ദത്തുപുത്രന്മാരെ അവരുടെ സ്വന്തം പിതാവിലേക്ക് ചേർത്തേ വിളിക്കാൻ പാടുള്ളൂ. ഉദാഹരണം പറഞ്ഞാല് സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദത്തെടുത്തു. സെയ്ദ് ബിൻ മുഹമ്മദ് എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അള്ളാഹു ഇങ്ങനെയൊരു നിയമം പറഞ്ഞപ്പോൾ ദത്തുപുത്രന്മാർ നിങ്ങളുടെ സ്വന്തം പുത്രനല്ല, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മകളെ ദത്തെടുക്കുന്ന ആളുടെ യഥാർത്ഥ മകളെ ഒരാൾ വേറെ പുത്രനെ ദത്തെടുക്കുന്നത് അവർ തമ്മിൽ സഹോദരി സഹോദരന്മാരല്ല. കാരണം എന്താണ്? അവർ മുലകുടി ബന്ധം ഉള്ളവരല്ല, അന്യപുരുഷന്റെ വകുപ്പിൽ വരും. അപ്പൊ ഇതുകൊണ്ട് സ്വന്തം പിതാവിലേക്ക് ചേർത്ത് വിളിക്കണം. അങ്ങനെ വരുമ്പോൾ സെയ്ദ് ബിൻ ഹാരിസ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു. അപ്പൊ ഈ നിയമത്തിന്റെ ആയത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ സഹ്ല ബീവിയുടെ അടുക്കൽ ഈ സാലിം എന്ന ദത്തെടുക്കപ്പെട്ട കുട്ടി വളരെ ഫ്രീ ആയി ഇത്രയും നാളും ഇന്നലെ വരെ കയറി വന്ന കുട്ടി കയറി വരുമ്പോൾ ഭർത്താവായ അബൂ ഹുദൈഫയ്ക്ക് നീരസം തോന്നുന്നുണ്ട്. എന്താ നീരസം തോന്നാനുള്ള കാരണം? അള്ളാഹുവിന്റെ നിയമത്തെ അനുസരിച്ച് ജീവിക്കുന്ന സ്വഹാബി ആയതുകൊണ്ട്, പടച്ച തമ്പുരാൻ ഇങ്ങനൊരു നിയമം ഇറക്കിയത് കൊണ്ട് ഇന്നലെ വരെ വളരെ ഫ്രീ ആയി കയറി വന്ന സാലിം എൻ്റെ ഭാര്യ സഹലയ്ക്ക് അന്യപുരുഷനാണല്ലോ എന്ന ഒരു അസ്വസ്ഥത അവിടെ ഉണ്ടാവുന്നുണ്ട്. ഇത് സഹല ബീവിക്ക് മനസ്സിലാവുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഈ സഹല ബീവി വന്ന് പറഞ്ഞ് ഈ സംഭവം പറയുകയും ചെയ്തു. അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ സഹല ബീവിയോട് പറഞ്ഞു കൊടുത്തു, അർളിഹി, നീ അവന് മുല കൊടുക്കുക, നീ സാലിമിന് മുല കൊടുക്കുക. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ ജാമിദയുടെ പ്രശ്നം.
ജാമിദയുടെ മാത്രമല്ല, അറബ് ലോകത്തിൻ്റെ, മുസ്ലിം ലോകത്തിൻ്റെ നമ്മുടെയൊക്കെ പ്രശ്നമാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊരു വർത്തമാനമാണ് പറഞ്ഞത്. ഇങ്ങനെയാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക? നമുക്ക് നോക്കാം. ഉടൻ തന്നെ സഹല ബീവി തിരിച്ചു ചോദിക്കുകയാണ്, ഹുവ റജുലുൻ കബീർ. ആ റജുലാണ് ഈ ജാമിദ പറഞ്ഞ റജുൽ. ഹുവ റജുലുൻ കബീർ യാ റസൂലല്ലാഹ്, അതൊരു വലിയ പുരുഷനായില്ലേ സാലിം. സ്വന്തം കുട്ടിയാണെങ്കിൽ പോലും, സ്വന്തം ഗർഭപാത്രത്തിൽ പിറന്ന കുഞ്ഞാണെങ്കിൽ പോലും 10-18 വയസ്സായി കഴിഞ്ഞ് മുതിർന്നു കഴിഞ്ഞാൽ ഇത് സാധ്യമാണോ? സാധ്യമാണോ? സാധ്യമല്ല. അപ്പോൾ ദത്തെടുത്ത കുട്ടി ഹുവ റജുലുൻ കബീർ. ഈ ഒരു എക്സൈറ്റ്മെന്റ് ആണ് ഇവിടെ സഹല ബീവി നമ്മളൊക്കെ ഇവിടെ റസൂലുള്ളാഹിയോട് ചോദിക്കുന്നത്. റസൂലുള്ളാഹി ഹുവ റജുലുൻ കബീർ, അതൊരു മുതിർന്ന കുട്ടിയല്ലേ, ഒരു റജുലല്ലേ, കബീറായ റജുലല്ലേ? ചിരിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അതിനു മുമ്പ് ഒരു സെക്കൻഡ്, ഈ ജാമിദയെ സംബന്ധിച്ചോളം ഹുവ റജുലുൻ കബീർ എന്ന് പറയുമ്പോൾ അസ്വസ്ഥപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഈ ഫ്രീ തിങ്കറായ മതം വിട്ട സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഈ റജുലുൻ കബീറിനെ പോലുള്ള, റജുലുൻ കബീർ എന്ന് വെച്ചാൽ മനസ്സിലായല്ലോ, അങ്ങനെയുള്ള ആളുകൾക്ക് മുല ഊട്ടിയാലെന്താ മുല ഊട്ടിയില്ലെന്താ അതൊക്കെ അനുവദനീയമാണ് എന്ന് പറയുന്ന ഒരു മൃഗീയ ചിന്താഗതിയോട് നടക്കുന്ന ആളുകളാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പഠിക്കാനുണ്ട്. ഈ റജുലുൻ കബീറായ ഒരാൾക്ക് മുല കൊടുക്കുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുന്നു. അപ്പൊ ചോദിച്ചു, ഹുവ റജുലുൻ കബീർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചുകൊണ്ട് സിമ്പിളായിട്ട് പറഞ്ഞു, അലസ്തു അഅലമു ഹുവ റജുലുൻ കബീർ, എനിക്കറിയില്ലേ അത് റജുലുൻ കബീർ ആണെന്ന്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അറിയാം റജുലുൻ കബീർ ആണെന്ന്. സംഗതി കഴിഞ്ഞു. പ്രിയമുള്ളവരെ, ആരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ? മുസ്ലിം ലോകത്തിന് ഔറത്ത് എന്താണ് എന്ന് നമ്മളെ പഠിപ്പിച്ചതാരാ? ഇസ്ലാമിലെ സ്ത്രീയുടെ എവിടെയൊക്കെ അന്യപുരുഷന് മുമ്പിൽ ഓപ്പൺ ആക്കാം, സ്വന്തം പിതാവിന്റെ മുമ്പിൽ എങ്ങനെ മഹറത്തിന് കടന്നു പോകാം, അന്യപുരുഷന്മാരുടെ മുമ്പിൽ എങ്ങനെ പോകാം എന്ന് നമ്മളെ പഠിപ്പിച്ചതാരാ? നമ്മുടെ പുന്നാര നബിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. പരിശുദ്ധ ഖുർആൻ സൂറത്ത് നൂർ ആയത്ത് ഒക്കെ നമ്മളെ പഠിപ്പിച്ചു തന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മുതിർന്ന പുരുഷനോട് സഹ്ല ബീവിയുടെ മുല കുടിക്കുവാൻ കൽപ്പിക്കുമോ? ഒരിക്കലും കൽപ്പിക്കില്ല. ആ ഹദീസിനെ തെറ്റിദ്ധരിച്ചാണ് ഒരുപാട് ആളുകൾ ഇസ്ലാമിക ലോകത്ത് നോൺ മുസ്ലിമായ ആളുകൾ ഒരുപാട് പേര് വിമർശിക്കുന്നുണ്ട്. ഇത് പഴയ വിമർശനമാണ്. ജാമിദായോട് പറയാനുള്ളത് പുതിയ വിമർശനം കൊണ്ട് വാ, കാരണം നമുക്കും കൂടുതൽ പഠിക്കാമല്ലോ. ഇതൊക്കെ മുമ്പ് തന്നെ മറുപടി പറഞ്ഞു പോയതാണ് പണ്ഡിതന്മാർ പലരും ഇവിടെ. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സംഭവം കൂടി പറയാം, അതിനുശേഷം നമുക്കിതിനെ ഈ മുലകുടിയിലേക്ക് എത്താം. ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു ചെല്ലുമ്പോൾ ഒരാളെ കണ്ടു.
അതൊരു അന്യപുരുഷനെ പോലെ തോന്നി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ജാമിത ഇവിടെ എടുത്തു പറഞ്ഞ 5, 6 കുറേ ഹദീസുകളുണ്ട്. ആ ഹദീസുകളുടെയൊക്കെ ആകെ തുകയാണ് ഈ പറയുന്നത്. എന്നാൽ എല്ലാം കൂടെ പറഞ്ഞാൽ സമയമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം അസ്വസ്ഥമായി. അത് കണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഇതെൻ്റെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാണ് എന്ന് പറയുന്നുണ്ട്. കാരണം ആ വന്ന പുരുഷനും ആയിഷ ബീവിയും ഒരുപക്ഷെ ആയിഷ ബീവിയുടെ ഉമ്മയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഭാര്യ ആ സ്ത്രീയിൽ നിന്നും മുല കുടിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ആ വന്ന പുരുഷൻ്റെ മാതാവിൽ നിന്നും ഈ രണ്ട് കുട്ടികളും ചെറുപ്പത്തിൽ മുല കുടിച്ചിട്ടുണ്ടാവാം. അതുമല്ലെങ്കിൽ ഇവരെ ഉമ്മയല്ലാത്ത മറ്റൊരു സ്ത്രീയിൽ നിന്നും ഈ രണ്ട് കുഞ്ഞുങ്ങളും മുല കുടിച്ചിട്ടുണ്ടാവാം. എങ്ങനെ വന്നാലും ഈ മുലകുടി ബന്ധത്തിൽ ആണ് സഹോദരൻ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധരിപ്പിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരിച്ച് മറുപടിയാണ് നമ്മളിവിടെ എടുത്ത് പരിശോധിക്കേണ്ടത്. ഉള്ളുർന ഇഖ്വതകുന്ന മിനർ റിളാഅ, ഇതാണ് ഉള്ളുർന, സ്ത്രീകളെ നിങ്ങൾ നോക്കുക. ഉള്ളുർന, ആയിഷ നീ ശരിക്കും റിസർച്ച് ചെയ്യുക, ശ്രദ്ധിക്കുക, നോക്കുക. ഇഖ്വതകുന്ന നിങ്ങളുടെ സഹോദരൻ സഹോദരികളെ, സഹോദരന്മാരെ, മിനർ റിളാഅത്തി ഈ മുലകുടി ബന്ധത്തിലുള്ളവർ. അത് മറത്തൻ ഉഖ്റ മറ്റൊരു ഹദീസിൽ രണ്ടാമത് എടുത്തു പറയുന്നത്. കാരണം ഇന്നമ റളാഅത്തു ഈ മുലകുടി ബന്ധം ഉണ്ടാവുക എന്നത് മിനൽ മജാഅത്തി വിശപ്പ് അടങ്ങുക എന്നതിലാണ്. ഇതിനെയാണ് ഈ ജാമിത എന്ന് പറയുന്ന സ്ത്രീയെ അന്യപുരുഷന്മാരെ നിങ്ങൾ വിശപ്പടങ്ങുന്നതുവരെ മുല കൊടുത്ത് സഹോദരന്മാരാക്കുക എന്ന് വിളിച്ചു പോകുന്നത്. ഇവരവിടെ ഹദീസ് റിസർച്ച് ചെയ്തത് ഇവരെന്ത് പഠിച്ചിട്ടാണ്? വിശപ്പടങ്ങുന്നത് വരെ എന്ന് പറഞ്ഞാൽ 2 വയസ്സിന് താഴെയുള്ള കുഞ്ഞായിരിക്കുമ്പോൾ ആരുടെ ഏതിപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ കൂടെ വന്ന ആ സഹോദരൻ 2 വയസ്സിന് താഴെ ആയിഷ റളിയല്ലാഹു അൻഹ ആരിൽ നിന്നാണോ മുല കുടിച്ചത് ആ സ്ത്രീയിൽ നിന്നും വിശപ്പടങ്ങുന്നത് വരെ മുല കുടിച്ചാൽ മാത്രമേ ഉള്ളൂ സഹോദരനാവുള്ളൂ. അതാ അതുപോലെ ഒന്ന് നോക്കണം. അടുത്ത് വന്നിരിക്കുന്നതാണ് മുലകുടി ബന്ധത്തിൽ സഹോദരനാണെന്ന് തീരുമാനിക്കുമ്പോൾ, വിവാഹബന്ധം നിഷിദ്ധമാണെന്ന് തീരുമാനിക്കുമ്പോൾ അതുപോലെ തന്നെ വേണം. അതാണ് മുമ്പ് പറഞ്ഞ ഹദീസിൽ പറയുന്നത്, 2 തവണയൊക്കെ ഉള്ളൂ മുല കുടിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താവില്ല, വിവാഹബന്ധം നിഷിദ്ധമാകുന്ന സഹോദരനാവുകയില്ല. 5 തവണയെങ്കിലും കുടിക്കണം. അത് ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് 5 തവണ കുടിപ്പിച്ച് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പല ആളുകളെയും എന്താക്കിയിട്ടുണ്ട്, സഹോദരന്മാരാക്കിയിട്ടുണ്ട്. അടുത്ത വിഡിത്തം, ആയിഷ റളിയല്ലാഹു അൻഹക്ക് മക്കളില്ല. ആയിഷ റളിയല്ലാഹു അൻഹക്ക് മക്കളില്ല. അതുകൊണ്ട് തന്നെ മുലപ്പാൽ എന്നൊരു ചർച്ചയുടെ ആവശ്യം അവിടെ ഇല്ല. അതുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹയെ പറ്റി പറഞ്ഞത് പച്ചക്കള്ളമാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. ആയിഷ റളിയല്ലാഹു അൻഹ ഈ കാര്യം തൻ്റെ പേരക്കുട്ടികളോട് പിന്നീട് പറയുന്നതായി നമുക്ക് കാണാൻ പറ്റും.
ഈ രണ്ടിൽ കൂടുതൽ മുലകുടി ബന്ധത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, സഹോദരന്മാരാക്കാം എന്നത്. അപ്പോൾ ഇവിടെ ഉമ്മു സൽമ റളിയല്ലാഹു അൻഹ, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു ഭാര്യ, അവിടെ ഇടപെട്ട് പറയുന്നത് നമുക്ക് സഹീഹ് മുസ്ലിമിൽ വന്നിട്ടുണ്ട്. ഇത് സഹ്ല ബീവിയുടെ സാലിം എന്നവരുടെ വിഷയത്തിൽ ഒരു പ്രത്യേക കൺസിഡറേഷനായി അനുവദിക്കപ്പെട്ട നിയമമാണ്. മറ്റുള്ളവർക്ക് ഇത് ബാധകമല്ല. ഇത് ആയിഷ റളിയല്ലാഹു അൻഹ ഏറ്റെടുക്കുകയും തിരുത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം മുലകുടിപ്പിക്കൽ എന്നത് മറ്റുള്ളവരുടെ വിഷയത്തിൽ പിന്നീട് ഉണ്ടായിട്ടില്ല. ഇത് സഹല ബീവിയിൽ അവിടെ കൊണ്ട് കഴിഞ്ഞു. കാരണം അവരുടെ ആ ബന്ധം, ഇന്നലെ വരെ മോനായി കണ്ടിരുന്ന ആ ബന്ധത്തെ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നത്, കൈനീട്ടല്ല. വമാ യന്തിഖു അനിൽ ഹവ, സ്വന്തം ഹവായിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും സംസാരിക്കുന്നില്ല. ഇൻ ഹുവ ഇല്ലാ വഹി യൂഹാ, വഹീൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ. അപ്പോൾ അള്ളാഹുവിൽ നിന്ന് തന്നെയാണ് ആ അറിയിപ്പ്, അത് അവിടം കൊണ്ടത് കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് ഈ റളാഅത്ത് സഹ്ല ബീവി ഈ സാലിം എന്നവർക്ക് സംഭവിച്ചത് എന്നറിയണ്ടേ? അവിടെയാണ് ജാമിദ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു വിവരമില്ലായ്മ കാണിക്കുന്നത്. കാരണം ആ റളാഅത്ത്, മുലയൂട്ടൽ എന്ന ഈ അറബി വാക്ക് എന്താണ് റളാഅത്ത് എന്ന് പറയുന്നത്? മൂന്ന് കാര്യങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. ഒന്ന് അസബ്, രണ്ടാമത് അൽ മസ്, മൂന്നാമത് വുജൂർ. ഇത് മൂന്ന് ടൈപ്പ് മുലയൂട്ടലാണ്. അൽ മസ്, മീമും സ്വാദും. അൽ മസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കുഞ്ഞ് മാതാവിൻ്റെ സ്തനത്തിൽ നിന്നും ഡയറക്റ്റ് പാല് കുടിക്കുന്നതിനെയാണ് അൽ മസ് എന്ന് പറയുക. എന്നാൽ രണ്ടാമത്തെ ടൈപ്പ് ഉണ്ട് അസബ്, സ്തനത്തിൽ സ്പർശിക്കാതെ കുഞ്ഞിൻ്റെ വായിലേക്ക് മുലപ്പാൽ ഇറ്റിച്ചു കൊടുക്കുന്നതിനെ അസബ് എന്ന് പറയും. എന്നാൽ അൽ വുജൂർ എന്ന് പറയുന്ന മൂന്നാമത്തെ രീതിയുണ്ട്. ഒരു സ്പൂണിലോ അല്ലെങ്കിൽ ഒരു ചെറിയ പാത്രത്തിലോ മുലപ്പാലെടുത്ത് കുഞ്ഞിൻ്റെ വായിലേക്ക് എത്തിച്ചു കൊടുക്കുക, ഇതാണ് അൽ വുജൂർ എന്ന് പറയുന്നത്. ഇവിടെ പ്രത്യേകം സാഹചര്യം എന്ന് സൂചിപ്പിക്കപ്പെട്ടു. ഏത്? സാലിം എന്നത് റജുലുൻ കബീറാണ്. ഈ റജുലുൻ കബീറിനെ സഹ്ല ബീവി ഇന്നലെ വരെ സ്വന്തം മോനായിട്ട് കണ്ടുകൊണ്ടിരുന്നതാണ്. എപ്പോൾ വേണമെങ്കിലും സാലിമിന് അവരുടെ വീട്ടിൽ സ്വതന്ത്രമായി അനുവാദമില്ലാതെ കയറി വരാം, സ്വന്തം മോന് ഉമ്മായെടുത്ത് പോകുന്നത് പോലെ. അങ്ങനെയുള്ള ബന്ധത്തിൽ ഈ ആയത്തിറങ്ങിയപ്പോൾ അസ്വസ്ഥമായി, നാളെ മുതൽ അന്യപുരുഷനായിട്ട് കാണണമല്ലോ. ഈ ഒരു മാനസിക പരിഗണന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിലായതുകൊണ്ട് അതാണ് ഇവിടെ വുജൂറിൻ്റെ നിയമമാണ് ഇവിടെ അനുവദിച്ചു കൊടുത്തത്.
എങ്ങനെ? സഹല ബീവിക്ക് അപ്പോൾ വേറെ കുഞ്ഞുണ്ട്, സഹല ബീവിക്ക് മുലപ്പാലുണ്ട്. സഹല ബീവിയുടെ മുലപ്പാൽ ഒരു ചെറിയ പാത്രത്തിലാക്കുക, 5 ദിവസം എന്നൊക്കെ പറയപ്പെടുന്നു. സാലിം റളിയല്ലാഹു അൻഹുവിന് കുടിക്കുവാൻ കൊടുത്തു. അങ്ങനെ അവർ തമ്മിലുള്ള പ്രശ്നം ആ സ്പ്ലാഷ് അവിടെ അവസാനിപ്പിച്ചു. പഴയപടി തന്നെ അവർ ഉമ്മായും മോനുമായി തുടർന്നു. ഇനി ഈ ഒരു വിമർശനത്തിൻ്റെ ഒരു പോയിന്റും കൂടെ കേട്ടോളൂ. അബൂ ഹുദൈഫ ആരാണ്? ഈ സാലിമിൻ്റെ പിതാവാണ്, സഹല ബീവിയുടെ ഭർത്താവാണ്. ഈ അവര് മോനായി കണ്ട ഈ സാലിം, ഇന്നലെ വരെ ഫ്രീ ആയി മോനായി കണ്ട സാലിം ഇന്ന് വീട്ടിൽ കയറി വന്നപ്പോൾ സഹലായിക്ക് അന്യപുരുഷനായത് കൊണ്ടാണ് അസ്വസ്ഥമായത്. ആർക്ക്? അബൂ ഹുദൈഫയ്ക്ക്. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ നിയമം മറിച്ചായതുകൊണ്ട്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രമിച്ചത് എന്തിനാണ്? ഈ അബൂ ഹുദൈഫയ്ക്ക് ഉണ്ടാകുന്ന ഈ വിഷമം. കാരണം ഇനി നിങ്ങളുടെ മോനല്ല, ഇനി മോനായി കാണാൻ പറ്റില്ല, മാറ്റിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷമം കൂടും. അന്യപുരുഷനാണ് വീട്ടിൽ കയറിയാലോ അള്ളാഹുവിനെ നിയമിച്ചപ്പോൾ ഇന്നും വിഷമമാകും. അപ്പോൾ ആ അബൂ ഹുദൈഫയ്ക്ക് വിഷമം മാറ്റാനുള്ള ഒരു സൊല്യൂഷനാണ് റസൂൽ ഹസൻ ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഇതൊരു ഡയറക്റ്റ് സ്ഥലത്തിൽ നിന്നും മുല കുടിക്കുക എന്ന രീതിയാണെങ്കിൽ അബൂ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന് വിഷമം കൂടുവോ അതോ കുറയുമോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഭയങ്കര പ്രശ്നമാവൂലേ? കാരണം അടുത്ത് വന്നിരുന്നപ്പോൾ തന്നെ അന്യപുരുഷൻ എന്ന തോന്നൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മുലപ്പാൽ കുടിക്കാൻ സമ്മതിക്കുമോ? അതുമല്ല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരം വിഡ്ഢിത്തം എന്നല്ലേ പറയണ്ടു, അനുവദിക്കുമോ? അലസ്തു ആലം ചോദിക്കുന്നില്ലേ, അലസ്തു ആലമു ഹുവ റജുലുൻ കബീർ, അതൊരു റജുലുൻ കബീർ ആണെന്ന് എനിക്ക് പിന്നെ അറിയില്ലേ? ഇനി ജാമിദയ്ക്ക് എന്താ പ്രശ്നം? അതുകൊണ്ട് ജാമിദ പറയാനുള്ളത്, ഇത്തരം ചോദ്യങ്ങളൊക്കെ മുമ്പ് ഇസ്ലാമിക വിമർശകർ, നോൺ മുസ്ലിമായ ആളുകൾ ഒരുപാട് ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിനൊക്കെ മറുപടി ഉള്ളതാണ്. ജാമിദ എന്ത് ചെയ്യുക? ഖുർആന്റെ വൈരുദ്ധ്യം തേടിയുള്ള യാത്രയായിട്ട് പുതിയ വിഷയങ്ങൾ കണ്ടുപിടിക്കുക, ആരും ചോദിക്കാത്ത വെറൈറ്റി ക്വസ്റ്റ്യനായിട്ട് വരിക. അപ്പം നമുക്കൊക്കെ എന്ത് ചെയ്യാം? പഠിക്കുകയും ഇങ്ങനെ വീഡിയോ എടുത്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും കുറേ ആളുകളെ പഠിപ്പിക്കുകയും ചെയ്യാം. നമുക്കിതൊരു അവസരമാകും. നിങ്ങൾക്ക് വിമർശിക്കാനുള്ള പുതിയ കണ്ടന്റുകളെ തപ്പും. മറ്റുള്ളവർ ഛർദിച്ച ആ എച്ചിലിനെ എടുത്ത് വെച്ചലക്കാതെ പുതിയതിലേക്ക് പോവാം. അസ്സലാമു അലൈക്കും.